ഹലോ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അടയില്ലാതെ adapradhaman എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് അടയില്ലാതെ adapradhaman ഇന്ന് പാസ്ത കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പാസ്ത നമുക്ക് പല ഷേപ്പിലുള്ളത് വാങ്ങിക്കാൻ കിട്ടും. എല്ലാ സൂപ്പർ മാർക്കറ്റിലും പലതരത്തിലുള്ളത് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമുക്ക് ചതുരത്തിൽ മുറിച്ചെടുത്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നന്നായി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അട നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ജീരകവും പത്ത് ഏലക്കായും പഞ്ചസാരയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര പാനിക്ക് ഞാനിപ്പോൾ നാല് ശർക്കര, നല്ല കറുത്ത കളറിലുള്ള ശർക്കര എടുത്ത് നന്നായിട്ട് പാനിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ശർക്കര നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിന് മുകളിലത്തെ ആ പതയൊക്കെ മാറ്റിയ ശേഷം നമുക്ക് നന്നായിട്ട് അത് അരിച്ചെടുക്കാം. നല്ല കറുത്ത ശർക്കര ആയത് കാരണം നല്ല കറുത്ത കളറുണ്ട്. നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പാൻ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് നന്നായിട്ട് ചൂടാകാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി ചൂടായിക്കൊണ്ടിരിക്കുകയാണ് നെയ്യ്. നെയ്യ് നന്നായി ചൂടായി കഴിയുമ്പോൾ നെയ്യില്ലെങ്കിൽ ബട്ടറാണേലും ഉപയോഗിക്കാം. തേങ്ങാക്കൊത്ത് ഞാനിവിടെ ഓൾറെഡി ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നെയ്ക്കകത്ത് വറുത്ത് കോരിയെടുക്കാം. തേങ്ങാക്കൊത്ത് ഏകദേശം മുക്കാറാകുമ്പോഴത്തേക്കും കശുവണ്ടി പരിപ്പ് ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് മുന്തിരി ഇടുക. മുന്തിരിങ്ങ ഇട്ട് ഇളക്കിയെടുക്കാം. ഇത് മൂന്നും ഏകദേശം ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാൽ ബോട്ടിലിൽ വരുന്നതാണ്. കൊക്കോസ് മിൽക്ക് എന്ന് പറയും. ഞാൻ രണ്ട് വലിയ സ്പൂൺ എടുത്ത് ഒന്നാം പാലിന് വേണ്ടി മാറ്റി വെച്ചു. ബാക്കിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്.
ഈ ബോട്ടിലിനകത്തുള്ള വെള്ളം ഞാൻ ഉപയോഗിക്കുന്നില്ല. അട നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയ ശേഷം ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം വറുക്കാൻ ഉപയോഗിച്ച നെയ്യ് ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ഒഴിച്ച് നന്നായി ഇളക്കുക. ഇനി ഒന്നാം പാൽ ഒഴിച്ച് തീ കുറച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നെയ്യ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഒരു നുള്ള ഉപ്പ് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ചേർത്തിരിക്കുകയാണ്. അടിയിൽ പിടിക്കാതിരിക്കാൻ നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ച ഏലക്കായും ജീരകവും ചേർക്കുക. ഇനി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കരുത്. കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ Adapradhaman നന്നായി കുറുകിയിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും തേങ്ങാക്കൊത്തും ഇതിലേക്ക് ഇടുക. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് ചൂടോടെ മാറ്റാം. അങ്ങനെ നാവിൽ കൊതിയൂറും നമ്മുടെ Adapradhaman ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. ഇനി ഒരു പുതിയ ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.